ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പലത്തിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വാ. അപ്പോൾ ഞങ്ങൾ നേരെ അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇനി നേരെ അമ്പലത്തിന്റെ കോമ്പൗണ്ടിലേക്ക് കയറാം കേട്ടോ. നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് മറ്റേ അമ്പലത്തിന്റെ വീഡിയോ ഇടുന്നതെന്ന്. അത് വേറൊന്നുമല്ല, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ അമ്പലം. ഈ അമ്പലം എന്ന് പറയുന്നത് നരസിംഹമൂർത്തി ഉള്ള അമ്പലമാണ് കേട്ടോ. നരസിംഹമൂർത്തി വിഷ്ണുവിന്റെ വേറെ ഒരു അവതാരമായിട്ടുള്ള ഒരു മൂർത്തിയാണ് നരസിംഹമൂർത്തി. ആ ദൈവത്തിന്റെ അമ്പലമാണ് കേട്ടോ ഇവിടെ. ഈ അമ്പലം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ നെന്മാറ അയിലൂർ പഞ്ചായത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് തിരുവിഴാട് വില്ലേജിൽ തിരുവിഴാട് വില്ലേജ് ആ സ്ഥലത്തിൽ ആണ് കേട്ടോ ഈ അമ്പലം. അമ്പലമുക്ക് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേരും കൂടെ. ഞങ്ങളിവിടെ വന്ന് കയറിയപ്പോൾ തന്നെ ശീവേലിയായി കേട്ടോ. അവർ വെളിയിലേക്ക് വന്നു. ഇനി 3 വലംവെപ്പും കാര്യങ്ങളും ഇവിടുത്തെ ചെറിയ പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിനി അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അവിടെ കണ്ടോ പെയിൻറ്റിങ്, അത് പടം വരച്ചതാണ് കേട്ടോ. അത് ഒരുപാട് പഴക്കമുണ്ട്, ചെറിയൊരു ഡിമ്മൊക്കെ ആയിട്ടുണ്ട്. അത് കുറേ കാലമായി വരച്ച് വെച്ചിട്ട്. ഇത് ഒറിജിനൽ പടം വരച്ചതാണ് കേട്ടോ, ഫ്ലെക്സോ കാര്യമൊന്നുമല്ല. ശീവേലി കഴിയുന്നത് നോക്കിയിരിപ്പാണ് കേട്ടോ അമ്പലത്തിൽ കയറി തൊഴാൻ വേണ്ടിയിട്ട് എല്ലാവരും. അപ്പോൾ ശീവേലി കഴിഞ്ഞു. അപ്പോൾ ഒന്ന് കയറി തൊഴുതിട്ട് വരാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ദേവസ്വം ബോർഡിലെ അമ്പലമാണ് കേട്ടോ. ദേവസ്വം ബോർഡാണ് നടത്തിക്കൊണ്ടുവരുന്നത്. ആ കണ്ടോ, ആ മല കണ്ടോ നിങ്ങൾ? ആ മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തുനിന്ന് കാണാൻ നല്ല രസമാണ് കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആന കിടക്കുന്ന പോലെയുള്ള ഒരു ഫീലാണ് കേട്ടോ അപ്പുറത്തുനിന്ന് കാണുമ്പോൾ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടല്ല കേട്ടോ, ഇത് അമ്പല കുളമാണ്. മൊത്തം പായൽ പിടിച്ചിട്ടാണ് ഇങ്ങനെ ആയിപ്പോയത് കേട്ടോ.
കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലത്താണ് കേട്ടോ ഈ അമ്പലം ഉള്ളത്. എൻ്റെ വീട് ഇവിടുന്ന് ഒരു കുറച്ചൊരു 5 കിലോമീറ്റർ അപ്പുറം എന്ന് പറഞ്ഞാൽ ആ മലയുടെ അപ്പുറമായിട്ട് വരും കേട്ടോ എൻ്റെ വീട്. ഈ അമ്പലത്തിൽ ഒരുപാട് ചുറ്റമ്പലങ്ങളുണ്ട് കേട്ടോ. ഒരു ചുറ്റമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ അമ്പലത്തിലും കാണാറില്ല, ചുറ്റും ഓരോ ദൈവങ്ങളെ പ്രതിഷ്ഠിച്ച് വെച്ചിട്ടുള്ളത്. അതേപോലെ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ദാ ഇത് ഇപ്പോൾ കാണുന്നത് ശിവക്ഷേത്രമാണ്. അത് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൻ്റെ വെളിയിലാണ് ഈ ഒരു അമ്പലം. പിന്നെ അത് കഴിഞ്ഞാൽ രണ്ടാമത് അയ്യപ്പൻ, പിന്നെ മൂന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹനുമാൻ, ആഞ്ജനേയ ഭഗവാൻ, പിന്നെ അത് കഴിഞ്ഞ് നാഗരാജാവ്, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഭഗവതിയുണ്ട്. പിന്നെ ഉള്ളിൽ നരസിംഹമൂർത്തി ക്ഷേത്രത്തിന് ഉള്ളിൽ രണ്ടെണ്ണം വേറെ പ്രതിഷ്ഠിച്ച് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മറ്റേ ഗണപതിയും പിന്നൊന്ന് ദുർഗാദേവിയും. ഇവരൊക്കെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറി വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ ആ രണ്ട് അമ്പലം കാണിക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇതാണ് ആഞ്ജനേയ ഭഗവാൻ. ഈ അമ്പലം എന്ന് പറയുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള അമ്പലമാണ് കേട്ടോ ഇത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആറാട്ടിൻ്റെ സമയത്തൊക്കെ നല്ല പരിപാടിയാണ് കേട്ടോ. നല്ല ദിവസങ്ങളോളം പരിപാടി ഉണ്ടാവും. അതേപോലെ അന്നദാനവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ഓരോ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവത്ഗീത, രാമായണം ഇതൊക്കെ വായിക്കുന്ന കേൾക്കാൻ നല്ല രസമുണ്ട്. അമ്മമാരൊക്കെയാണ് ഇതൊക്കെ വായിക്കുന്നത്. അത് കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് തീർച്ചയായും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യുക, ഒന്ന് സബും കൂടി ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.